നമസ്കാരം. ഇന്ന് രാവിലെ കണ്ട ഒരു വാർത്ത യഥാർത്ഥത്തിൽ വല്ലാതെ സങ്കടപ്പെടുത്തി എന്നുള്ളതാണ്, ഞെട്ടിച്ചു കളഞ്ഞു. 1.5 വയസ്സുള്ള അമയ എന്നു പേരുള്ള ഒരു പെൺകുട്ടി മരിച്ച നിലയിൽ ഈ പെൺകുട്ടിയെ വീട്ടുവളപ്പിലെ കിണറ്റിൽ കണ്ടെത്തുകയാണ്. മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ഏത് രീതിയിലും മരണം നമ്മെ തേടിയെത്തും. കിണറ്റിൽ വീണാവാം, അപകടത്തിൽപ്പെട്ടാവാം, അതായത് വാഹനമിടിച്ചാകാം, പാമ്പ് കടിച്ചാകാം, പല പല വിധങ്ങളിൽ മരണം സംഭവിക്കാറുണ്ട്. എന്നാൽ സംഭവിക്കുന്നത് മരണമാണ്, അത് സത്യമാണ്, സംഭവിച്ചേ മതിയാകൂ ഏതെങ്കിലുമൊക്കെ രീതിയിൽ. ഇവിടെ 1.5 വയസ്സുള്ള ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വല്ലാതെ സങ്കടപ്പെടുത്തി എന്ന് പറഞ്ഞത്, ആൾമറയുള്ള ഒരു കിണറ്റിൽ പെൺകുട്ടിയെ മരിച്ച നിലയിൽ അമ്മ കണ്ടെത്തിയത് രാത്രി 11:15-നാണ്. സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകളാണ് അമയ. ആൾമറയുള്ള കിണറ്റിൽ ഈ പെൺകുട്ടി രാത്രി 11:15-ന് എങ്ങനെയാണ് ചെന്നു വീണത്? എന്തായിരുന്നു അതിനുള്ള ഒരു സാഹചര്യം? എത്ര ചിന്തിച്ചിട്ടും ഒരു രൂപവും കിട്ടുന്നില്ല. വാർത്ത കണ്ടപ്പോൾ തന്നെ അയൽവാസികളെ വിളിച്ചന്വേഷിച്ചു. കടങ്ങോട് പഞ്ചായത്തിലാണ് നെല്ലിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശം, എൻ്റെ നാടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിചയക്കാരുണ്ട്. പലരെയും വിളിച്ചു. എല്ലാവർക്കും സംശയങ്ങൾ മാത്രമാണ് പങ്കുവെക്കാനുള്ളത്. എങ്ങനെയാണ് മരിച്ചു എന്നതിനെ കുറിച്ചൊരു രൂപവുമില്ല. രാത്രി 10:40-ന് തൊട്ടടുത്ത വീട്ടുകാരൻ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാൽ 11:15 ഈ കുട്ടിയുടെ അമ്മ കുട്ടി കിണറ്റിൽ കിടക്കുന്നുണ്ട് എന്ന് അയൽവാസികൾ അറിയിച്ചു. അതിനെ തുടർന്ന് ആളുകളൊക്കെ ഓടിയെത്തി. ആളുകൾ പങ്കുവെക്കുന്ന സംശയങ്ങൾ നിരവധിയാണ്, മുഴുവൻ ഇപ്പൊ പറയാൻ കഴിയില്ല. പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം കഴിയട്ടെ, കൃത്യമായ വിവരങ്ങൾ പുറത്തു വരട്ടെ, അതിനുശേഷം പറയാം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയേ പറയാൻ കഴിയൂ. ഒരു മരണം സ്വാഭാവികമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പ്രാഥമിക നടപടി എന്ന രീതിയിൽ പോസ്റ്റ്മോർട്ടം തന്നെ കഴിയണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെങ്കിൽ. എന്നാൽ നാട്ടുകാർ വലിയ ആശങ്കകൾ പങ്കുവെക്കുന്നു, സംശയങ്ങൾ പങ്കുവെക്കുന്നു. 11:15 ആ സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 10:40-നാണ് ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടു എന്ന് പറയുന്നത്. ഇനി 11:15-ന് കുട്ടി 10:40-ന് കുട്ടിയുടെ കരച്ചിൽ കേട്ടു, അതിനുശേഷം കുട്ടി കിണറ്റിൽ വീഴാം, രാത്രിയാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും അപകടം സംഭവിച്ചു എന്ന് തന്നെ കരുതാം. അങ്ങനെയാണെങ്കിൽ അരമണിക്കൂറിനകം കുട്ടി എങ്ങനെയാണ് കിണറ്റിലെ വെള്ളത്തിൽ പൊന്തി കിടക്കുന്നത്? അത് ജനങ്ങളെ വല്ലാത്ത സംശയത്തിലാക്കിയിട്ടുണ്ട് അത്തരത്തിലൊരു കാര്യം. അതുപോലെ തന്നെ വലിയ ടോർച്ചോ അല്ലെങ്കിൽ എമർജൻസിയോ ഒക്കെ ഉപയോഗിച്ച് കിണറിനകത്തേക്ക് അടിച്ചു നോക്കിയാൽ മാത്രമേ അത്തരത്തിലൊരു കുട്ടി മരിച്ചു കിടക്കുന്നത് കാണാൻ കഴിയൂ.
ഈ പറയുന്ന വീട്ടിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന നാട്ടുകാരുണ്ട്. അതായത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ നാട്ടുകാരിൽ ഒരാളാണ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. അവർ വലിയ ടോർച്ചുകളൊക്കെ കൊണ്ടുവന്ന് അടിച്ചു നോക്കിയപ്പോഴാണ് കാണാൻ കഴിഞ്ഞത്. ഈ കുട്ടിയുടെ വീട്ടിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടി കിണറ്റിലുണ്ട് എന്ന കാര്യം അമ്മയ്ക്ക് മനസ്സിലായത് എന്ന ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ അമ്മയെയും അച്ഛനെയും കുട്ടിയുടെ മറ്റു ബന്ധുക്കളെയും ഒന്നും കുറ്റപ്പെടുത്തുകയല്ല. ഇവിടെ ഇതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നതെങ്കിൽ തന്നെ മാതാപിതാക്കളുടെ ഭാഗത്ത് വലിയ അശ്രദ്ധയുണ്ടായിട്ടുണ്ട്. 1.5 വയസ്സുള്ള ഒരു കുട്ടി, 10:45 ഈ കുട്ടി വീട്ടിലുണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കേട്ടു എന്ന് പറയുമ്പോൾ 10:45 ശേഷം ഈ കുട്ടി ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത്, സാഹചര്യം വളരെ മോശമായ ഒരു സമയത്ത് ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അശ്രദ്ധയാണ്. എന്തായാലും നാട് മുഴുവൻ വലിയ സംശയത്തിലാണ് ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. ഞാൻ ഈ വിഷയം ആദ്യമേ പറഞ്ഞല്ലോ, ഇവിടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മയാണ്, അതുപോലെ തന്നെ അച്ഛനാണ്. അമ്മയ്ക്കും അച്ഛനും തന്റെ മക്കളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കാതെ സംസാരിക്കുന്നതല്ല. പക്ഷെ ഇവിടെ എന്തൊക്കെയോ വശപ്പിശകുകൾ ഉണ്ടോ എന്ന് സംശയിച്ചു പോകുന്നു. നാട്ടുകാരുടെ ആ ഒരു സംശയം എനിക്കും തോന്നിപ്പോകുന്നു. ഈ മാതാപിതാക്കളെ കുറിച്ച് എനിക്ക് കാര്യമായ അറിവൊന്നുമില്ല. എന്തായാലും ഈ കുട്ടിയുടെ അച്ഛനെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കൂടുതൽ അടുത്തിടപഴകിയിട്ടില്ല. അമ്മ ആരാണെന്ന് എനിക്കറിയില്ല. നാട്ടുകാരിയാണെങ്കിലും നാട്ടിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവന്ന ഒരു കുട്ടിയാണെങ്കിലും ആരാണെന്നുള്ളതിനെ കുറിച്ച്, അവരുടെ സ്വഭാവം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ അശ്രദ്ധ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്, നാട്ടുകാർ സംശയങ്ങൾ പങ്കുവെക്കുന്ന രീതിയിലുള്ള വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പോലീസാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. തീർച്ചയായും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ സങ്കടമുണ്ടാക്കിയ ഒരു വാർത്തയാണ്. നാട്ടുകാർ വലിയ സംശയത്തിലാണ്, വലിയ ആശങ്കയിലാണ്. എന്തായാലും അത്തരത്തിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.